ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ അതിൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ വീഡിയോ കണ്ടൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കണ്ടേ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു നോമ്പുതുറയുടെ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു ചെറിയൊരു നോമ്പുതുറ ഉണ്ട്, വലുതൊന്നുമല്ല. നമ്മുടെ നാത്തൂനും നാത്തൂൻ്റെ കെട്ടിയവനും കൂടെയുള്ള അവരെ വിളിച്ചിട്ടുള്ള ചെറിയൊരു നോമ്പുതുറയാണ്. അപ്പോൾ അതിനൊരു കുഞ്ഞ് അൽക്കുലത്ത് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാ വെച്ചാൽ നമ്മൾ ഈത്തപ്പഴം പൊരിച്ചതും അതുപോലെ കട്ട്ലേറ്റ്, പൊക്കവട, ഇതാണ് നമ്മൾ പൊരിക്കടിയായിട്ടുള്ളത്. ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊന്നും ഇല്ല, കാരണം നോമ്പ് പറഞ്ഞാൽ എല്ലാവരും അത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ചോറ് ആരും കഴിക്കൂല. അപ്പോൾ നമ്മൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് നമ്മൾ കുറച്ച് പൊരിക്കടി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ബാലൻസ് വരുന്ന രീതിയിൽ നമ്മൾ ഒരു പൊരിക്കാട്ടി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, വെറുതെ വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. കൂടാതെ നമുക്ക് പണിക്ക് ഹെൽപ്പറായിട്ട് നമ്മുടെ ഫെബി നിഷയും കട്ടൊക്കെ ആയിട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ വീഡിയോയിൽ അവർക്കും വരണം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് തല്ലും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് നമ്മുടെ സമൂസ സമൂസ അല്ല, നമ്മുടെ കട്ട്ലേറ്റിനുള്ള കൂട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊന്ന് ചൂടാറിയതിന് ശേഷം എന്ത് ചെയ്യണം, നമുക്കതൊന്ന് സെറ്റാക്കി റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് എടുക്കണം. പിന്നെ ഇതാ നമ്മുടെ പൊക്കവടക്കുള്ള ഉള്ളി നിഷ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ ബിരിയാണിക്കൊക്കെ ഉള്ള ഉള്ളി അതൊക്കെ നിഷ കണ്ട് കൊടുത്ത് അവൾ ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഞാനിതേ ഇവിടെ കട്ട്ലേറ്റിനുള്ള കൂട്ട് റെഡിയല്ല, എന്താണ് ഷേപ്പൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കട്ട്ലേറ്റിൻ്റെ കൂട്ടൊന്നും പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, സിമ്പിളാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ നമ്മളിതേ കട്ട്ലേറ്റൊക്കെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഓരോരോ കട്ട്ലേറ്റിൻ്റെ റൗണ്ട് ഷേപ്പിലേക്ക് ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ കട്ട്ലേറ്റിൻ്റെ റെസിപ്പി പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതേ നമ്മുടെ ബിരിയാണിക്കുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞ് ചെറുതാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ആണെങ്കിൽ ഇതാ നമ്മൾ ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താണ് അടുത്ത് തക്കാളി ഞാൻ അരിയായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞപ്പോൾ നേരെ ഫെബി ഓടി വന്നിട്ട് ഞാൻ അരിഞ്ഞോളാം എൻ്റെ വീഡിയോ എടുത്തത് പറഞ്ഞപ്പോൾ ഫെബിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് കൊടുക്കാൻ അവൾ അരിച്ചിൽ തുടങ്ങിയപ്പോൾ അവളെ കെട്ടിയാൻ വിളിച്ച്. പിന്നെ എന്ത് ചെയ്ത്, ഞാൻ തന്നെ ഒറ്റയ്ക്ക് ക്യാമറ സൈഡിലെങ്ങാണ്ട് വെച്ചിട്ട് ഞാൻ തന്നെ ഒറ്റയ്ക്ക് വീഡിയോ എടുത്തു കേട്ടോ, തക്കാളി കട്ടണേ കട്ട് ചെയ്യുന്നതിൻ്റെ. അങ്ങനെ ഇതാ നമ്മുടെ തക്കാളി റൗണ്ട് ഷേപ്പാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്ത് ഫുള്ളായിട്ടുള്ള കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഫെബി ചൂടുകൊണ്ട് നമ്മൾ ഫ്രിഡ്ജൊക്കെ തുറന്ന് ഇങ്ങനെ ഇരിക്കണം, കുറച്ച് തണുപ്പുള്ളാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ് നമ്മുടെ ചിക്കന് നമ്മളിത് കുക്കറിൽ വെച്ചിട്ടുണ്ട്, വെന്ത് കിട്ടണം. പിന്നെന്താണ് പിന്നെ നമ്മൾ സാ എന്താണ് പൊക്കോടയൊക്കെ ഉള്ളി റെഡിയാക്കി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മൾ ഈത്തപ്പഴം ഒന്ന് പൊരിക്കുന്നുണ്ട്, അപ്പോൾ അതിനുള്ള അത് കട്ട് ചെയ്യണം. ഈത്തപ്പഴത്തിൻ്റെ പണിയെടുക്കുമ്പോൾ എല്ലാവർക്കും ചെയ്യണം, എല്ലാവരും വീഡിയോ എടുക്കണം. അപ്പോൾ ആർക്കും ആരും വീഡിയോ എടുക്കാനായിട്ട് താല്പര്യമില്ല, എന്നിട്ട് എല്ലാവരും വീഡിയോ ഇട്ട് വേണേനും. അങ്ങനെ ഒരു എല്ലാവരും കൂടെ തല്ലൊക്കെ ഉണ്ടാക്കി ലാസ്റ്റ് ഒരാൾ വീഡിയോ എടുത്ത്. പിന്നെ അതിൽ അണ്ടിപ്പരിപ്പ് വെക്കുന്ന വീഡിയോയിൽ എല്ലാവരും വേണമെന്ന് പറഞ്ഞ് ലാസ്റ്റ് എന്ത് ചെയ്തു, സൈഡിൽ നമ്മൾ താഴത്തെ എങ്ങാനും ഫോൺ വെച്ചിട്ട് പിന്നെ മൂന്നാൾ ഇതേ അണ്ടിപ്പരിപ്പ് നമ്മുടെ ഈത്തപ്പഴത്തിൻ്റെ ഉള്ളിൽ നിറയ്ക്കുന്ന ആ ഒരു ഇത് ചെയ്തു കേട്ടോ. അങ്ങനെ തല്ലുകൂട്ടിയിട്ടാണെങ്കിലും പെട്ടെന്ന് ആ പണി അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത പണി വെക്കുന്നേ.
അപ്പോൾ ഇതാ നമ്മൾ ഈത്തപ്പഴത്തിനുള്ളിൽ അണ്ടിപ്പരിപ്പ് വെച്ച് നിറച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് പൊരിച്ചെടുക്കണം. അതിന് മുൻപ് ഇതാ നമ്മൾ നമ്മൾ ചെമ്പട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതുപോലെ കറാമ്പൂ, ഏലക്ക, കറുവപ്പട്ട അതൊക്കെ ഇട്ട് നല്ലോണം ചൂടാക്കിയെടുക്കണം കേട്ടോ. ഇനി ഇതാ നമ്മളതിലേക്ക് നമ്മുടെ വലിയ ഉള്ളിയും അതുപോലെ പച്ചമുളക് ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പിടുക. അതിന് ശേഷം നമ്മൾ ഉള്ളി ഒന്ന് വാടുന്നത് വരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. അതിന് ശേഷം ഇനി നല്ല വാടിയതിന് ശേഷം നമ്മളതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇതാ നമ്മളതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇട്ട് നല്ലൊന്ന് വെന്തതിന് ശേഷം എന്ത് ചെയ്യുക, അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഗരം മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നല്ലൊന്ന് വേവുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യണം, വെയിറ്റ് ചെയ്യണം. അതിനിടയിൽ നമ്മുടെ ചട്ടകം അതിലോട്ട് പോകുന്നു കേട്ടോ. പിന്നെ അതൊക്കെ എടുത്ത് കഴുകി ഇളക്കി, അത്രയേ ഉള്ളൂ. പിന്നെന്താണ്, അങ്ങനെ നമ്മുടെ മസാല ഒക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, അതിൽ നമുക്ക് എന്ത് ചെയ്യണം, ഞാൻ ഓരോന്നോരോന്നിട്ട് കൊടുക്കണ വേറെ ഒന്നുമല്ല, അതിൽ നമ്മൾ വേവിച്ചിട്ടുള്ള വെള്ളമുണ്ട്. അപ്പോൾ അത് അതിലേക്ക് ആവണ്ട വെച്ചിട്ടാണ് നമ്മൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം വീണ്ടും നമ്മൾ ഇതേ പൊരിക്കടിയിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ ഈത്തപ്പഴം കേട്ടോ പൊരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ മൈദയിൽ മഞ്ഞപ്പൊടി മഞ്ഞ കളറാവാൻ മഞ്ഞപ്പൊടിയൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങോട്ട് പൊരിച്ചെടുത്തു. പൊരിച്ചെടുത്തപ്പോൾ ഒരു ഭംഗി തോന്നിയില്ല. അങ്ങനെ നമ്മൾ വീണ്ടും എന്ത് ചെയ്തു, കുറച്ച് മഞ്ഞപ്പൊടി ചേർത്തു കേട്ടോ മൈദയിൽ. എന്നതിന് ശേഷം പൊരിച്ചപ്പോഴാണ് ഒരു കളർഫുള്ളായിട്ട് നമുക്ക് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ തന്നെ കാണാൻ പറ്റും നമ്മുടെ ഈത്തപ്പഴം പൊരിച്ച രണ്ട് കളറിൽ. അതുകൊണ്ടാട്ടോ ഞാൻ പിന്നെ അഡ്വാൻസ് ആയിട്ട് പറയാൻ കാരണം, ഒന്നിൽ മഞ്ഞപ്പൊടി ഉണ്ട്, ഒന്നിൽ മഞ്ഞപ്പൊടി ഇല്ല, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമ്മൾ ഈത്തപ്പഴം പൊരിക്കൽ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ അടുത്തത് പൊരിക്കാൻ നിൽക്കുന്നത് നമ്മുടെ കട്ട്ലേറ്റാണ്. അപ്പോൾ ഇതേ നമ്മുടെ കട്ട്ലേറ്റ് ഏകദേശം പൊരിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെന്താണ്, പിന്നെ നമ്മൾ പൊക്കവട ഉണ്ടാക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സെപ്പറേറ്റ് ആയിട്ടുള്ള വീഡിയോ എടുക്കാഞ്ഞത് ഒന്നാമത് തന്നെ നമുക്ക് ലേറ്റായി പോയി, അതുകൊണ്ടാണ്. പിന്നെ ഇതേ ഉമ്മാൻ്റെ സ്പെഷ്യൽ തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ നമ്മൾ അനാറ് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. കട്ടപ്പാലും പഞ്ചസാരയും നമ്മുടെ അനാറിട്ടത് നല്ല പർപ്പിൾ കളറിൽ ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇത് പർപ്പിൾ കളർ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, അതേപോലെ തന്നെയാണ് ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് നമ്മുടെ അനാറിൻ്റെ ജ്യൂസ്. പിന്നെ അത് വേറെ ഒന്നുമില്ല, നമ്മൾ കട്ടപ്പാലും പഞ്ചസാരയും അനാറും മാത്രമേ കണ്ടാൽ നല്ല ഭംഗിയാണ് കാണാൻ തന്നെ അത്. അപ്പോൾ നമ്മളത് ജ്യൂസ് അടിക്കലൊക്കെ നമ്മൾ ഏകദേശം കഴിഞ്ഞു. അതിനിടെ ഫെബി ബാക്കി വന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ജസ്റ്റ് മേത്തും തട്ടിപ്പോയി. പിന്നെ അങ്ങനെ ദാ നമ്മുടെ ജ്യൂസ് എന്ത് ചെയ്തു, നമ്മൾ ജഗ്ഗിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം ഒന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജ്യൂസിൻ്റെ പണി നമുക്ക് ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്കിനി ചിക്കൻ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിനുള്ള ദേ എണ്ണ ചൂടായിട്ടുണ്ട്. നേരെ നമ്മൾ ചിക്കൻ ദേ അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം പൊരിച്ചെടുക്കുക. അങ്ങനെ ഇതാ നോമ്പ് തുറക്കാനുള്ള നമ്മുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം ടേബിളിൽ കൊണ്ടുപോയി നിരത്തി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുത്ത് എല്ലാവരും നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്നിട്ടുണ്ട്. ഞാനും ഫെബിയും ഈഷയും അടുക്കള മക്കളും അടുക്കളയിലാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും അവിടെ ഇരിക്കാനുള്ള സൗകര്യമില്ല. പിന്നെ മക്കളൊക്കെ നമുക്ക് പണി തരുന്നതുകൊണ്ട് നമ്മൾ എല്ലാവരും ഹാളിലാണ് ഇരുന്നത്, എല്ലാ അടുക്കളയിലാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. നോമ്പ് കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് വേഗം ചോറുണ്ടാക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോകുന്നു കേട്ടോ. ഇത് നമ്മൾ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വെള്ളം തളിച്ചതിന് ശേഷം അരിയൊക്കെ ഇട്ട് ചോറ് റെഡിയാക്കിയതിന് ശേഷം ഇത് ദമ്മൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇതേ ഇവിടെ കച്ചമ്പർ ഉണ്ടാക്കിയാണ്, അതായത് സാലഡ് ഉണ്ടാക്കിയാണ്. സാലഡ് ഉണ്ടാക്കാൻ പൊരിഞ്ഞ തല്ലായിരുന്നു ഫെബിനീഷ്. ഞാൻ ഉണ്ടാക്കും വീഡിയോയിൽ ഞാൻ പെടണം എന്ന് പറഞ്ഞിട്ട് രണ്ടാളും പൊരിഞ്ഞ തല്ലായിരുന്നു. ഇത് നല്ല ഇരുടായിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ അതാ നമ്മൾ ഫ്രൂട്ട്സ് കുറച്ച് ബാക്കിയായിട്ടുണ്ട് കേട്ടോ. പൊരിക്കടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചോറൊക്കെ റെഡി ചെയ്ത് ദമ്മൊക്കെ നമ്മൾ പൊട്ടിക്കാൻ പോവുകയാണ്. പിന്നെ നമുക്ക് ത്രാവി എല്ലാവർക്കും ത്രാവിക്ക് പോകേണ്ടതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചോറ് തിന്നണം. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഇതാ നമ്മൾ ചോറൊക്കെ സെപ്പറേറ്റ് ആക്കി മസാലയൊക്കെ വേറെ ആക്കി വെക്കുകയാണ്. അത് ആദ്യം നമ്മൾ മക്കളും അതുപോലെ മറ്റുള്ളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. അങ്ങനെ അവർക്ക് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനും ഫെബിനീഷ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. നമ്മളിത് ലാസ്റ്റ് ആക്കത്തിൽ നമ്മൾ സമാധാനത്തോടെ കൂടി ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഇതാ അപ്പോൾ നമ്മളെ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. Okay, thank you.